Hi, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു അടിപൊളി രസം ഉണ്ടാക്കുന്ന വീഡിയോ കാണിക്കട്ടെ. അപ്പോൾ അതിനായിട്ട് ഞാൻ തക്കാളി, ഉണക്കമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ചെറിയുള്ളിയൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ചതച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഒരു പാത്രം നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിലർ ഉലുവയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്, ഇവിടെ അങ്ങനെ ഇടാറില്ല. അങ്ങനെ കടുകൊക്കെ പൊട്ടി വന്ന സമയത്ത് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് മാറ്റി വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിടുന്നത് പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ടൊന്ന് കുറച്ച് നേരം മൂടി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇവിടെ ഒരു മിസ്റ്റേക്ക് പറ്റി, ഞാൻ എന്താണെന്ന് പറഞ്ഞുതരാവേ. എന്നിട്ട് നമ്മൾ മസാലയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്താണ് കേട്ടോ ഈ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, മസാല ഇടുന്നതിന് മുന്നേ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. പക്ഷെ കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ രണ്ടാമത് എണ്ണയിലിട്ട് മസാലകൾ മൂപ്പിച്ച് ചേർത്ത് കൊടുത്തു. പക്ഷേ ടേസ്റ്റ് വ്യത്യാസമൊന്നും വരത്തില്ല. മല്ലിപ്പൊടിയും ഉലുവാപ്പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും മുളക് പൊടിയും കായപ്പൊടിയും ഉപ്പുമൊക്കെ ചേർത്ത് രണ്ടാമത് പിന്നെ എണ്ണയിലിട്ട് മൂപ്പിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രസമൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിലർക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് അത്രയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല, പക്ഷെ ഞാൻ കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.